തീപിടിത്തമുണ്ടായ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കടകൾ തുറന്നു പ്രവർത്തിക്കാൻ കോർപ്പറേഷൻ അനുമതി നൽകി. പരിശോധന പൂർത്തിയായ ശേഷം താൽക്കാലിക സൗകര്യങ്ങളോടെ തിങ്കളാഴ്ച മുതൽ കടകൾ തുറന്നു പ്രവർത്തിക്കാനാണ് അനുമതി.
കോർപ്പറേഷൻ കെട്ടിടത്തിലെ തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട 40-ഓളം കടകൾ തിങ്കളാഴ്ച തുറക്കും. മേയറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് കടകൾ തുറക്കാനുള്ള തീരുമാനം.
തുറന്ന് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. തുറക്കാനുള്ള അനുമതി വേണം. അപ്പോൾ അവിടെ കറണ്ട് കണക്ഷന്റെ പുതിയ ഇതെടുക്കാനുണ്ട്, ബോർഡ് മാറ്റണം. അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയം എടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അവിടെ ഉള്ള ഒന്ന് വൃത്തിയാക്കിയിട്ട് തിങ്കളാഴ്ച മുതൽക്ക് കടകൾ തുറക്കാം എന്നാണ് മേയർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് യോഗത്തിലെടുത്ത തീരുമാനം.
കൂടുതൽ ദിവസം കടകൾ അടഞ്ഞുകിടന്നാൽ വലിയ നഷ്ടം സംഭവിക്കുമെന്നും കടകൾ എത്രയും വേഗം തുറക്കണമെന്നുമുള്ള ആവശ്യം വ്യാപാരികൾ നേരത്തെ ഉന്നയിച്ചിരുന്നു.
നമ്മുടെ കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായ നമ്മുടെ മുഫ്ഫുസൽ ബസ് സ്റ്റാൻഡിലെ ഈ കെട്ടിടങ്ങളിൽ, കോഴിക്കോട് കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമുള്ള കെട്ടിടങ്ങളിൽ അവിടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ നേരത്തെ ഒരു തീരുമാനമെടുത്തത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ പണി ഞങ്ങൾ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ, വാസ്തവത്തിൽ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എങ്ങനെയാണോ ആ സമയത്ത് പ്രവർത്തിക്കുന്നത് അത്തരത്തിൽ പ്രവർത്തിക്കാൻ നമ്മൾ തീരുമാനമെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെയും KSEBയുടെയും ശുപാർശ പരിഗണിച്ച് കെട്ടിടത്തിലെ വൈദ്യുതി കേബിളുകളും പാനൽ ബോർഡുകളും മുഴുവനായി മാറ്റി സ്ഥാപിക്കുന്നതിനും തീരുമാനമായി. 3 ഘട്ടമായാണ് തീപിടുത്തമുണ്ടായ കെട്ടിടത്തിലെ അറ്റകുറ്റപ്പണികൾ നടത്തുക. ഇതിനായി 11 കോടി രൂപയാണ് കോർപ്പറേഷൻ വകയിരുത്തിയിരിക്കുന്നത്. ജനം, കോഴിക്കോട്.